ഇന്ന് രേണു സുധി പിന്നെയും ഒരുപാട് പ്രാവശ്യം ബിഗ് ബോസിന്റെ ക്യാമറക്ക് മുന്നിൽ ചെന്ന് നിന്ന് അക്ബർ ഖാനോട് എനിക്ക് ക്ഷമിക്കാനാവില്ല, ആവില്ല, ആവില്ല എന്ന് ഒരുപാട് പ്രാവശ്യം വീണ്ടും വീണ്ടും എന്താണ് ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Bigg Boss Malayalam Season സെവനിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ രേണു സുധി വീണ്ടും പറയുന്നൊരു കാര്യം, അക്ബർ ഖാൻ എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് എനിക്ക് യാതൊരു രീതിയിലും എന്താണ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് പിന്നീട് എപ്പോഴെങ്കിലുമാണ് ഈ ഒരു പേര് എനിക്കിട്ടതെങ്കിൽ പിന്നെയും ഞാൻ അവനോട് ക്ഷമിച്ചാനേ. ഇത് വന്നു കയറി പിറ്റന്നാൾ തന്നെ സെപ്റ്റി ടാങ്ക് എന്നുള്ളൊരു രീതിയിൽ ഒരു ഓമനപ്പേര് ടാസ്കിന്റെ ഭാഗമായിട്ട് എന്നെ വിളിക്കാനായിട്ട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കണ്ണിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വന്നിട്ട് ബിഗ് ബോസിന്റെ ക്യാമറക്ക് മുന്നിൽ ചെന്ന് എനിക്ക് അക്ബർ ഖാനോട് ക്ഷമിക്കാനാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും രേണു സുധിയോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, രേണുവിനെ എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. രേണു ബിഗ് ബോസ് ഹൗസിന്റെ വിന്നർ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ രേണു ആ ഒരു സപ്പോർട്ടേഴ്സിന് എല്ലാവരെയും എന്താണ് രേണു അതിനൊന്നും വാല്യൂ കൊടുക്കാത്ത രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. കാരണം രേണുവിന് ഗെയിം ബിഗ് ബോസ് ഹൗസിൽ ഇറക്കുന്നില്ല, അതുപോലെ തന്നെ ഒരു കോണ്ടന്റ് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. എല്ലാ സമയവും ആരെങ്കിലൊക്കെ എന്തെങ്കിലും വന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് വയ്യ, എനിക്ക് പാടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ പറയുന്ന രേണു സുധി ഇരിക്കുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഈ പറയുന്ന അക്ബർ ഖാനോട് ഒന്ന് ക്ഷമിച്ചു വിട്ടെങ്കിൽ ആ ഒരു ഗെയിം അവിടെ വെച്ചങ്ങ് തീർന്നാനെ. കാരണം ഈ ഒരു ഗെയിം പിടിച്ചുകൊണ്ട് രേണുവിന് അധികം ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അധികം ഒന്നും ഒരുപാടധികം എന്താണ് അക്ബർ ഖാനെയും മറ്റുള്ള കണ്ടസ്റ്റൻസിനെയും ഒപ്പോസ് ചെയ്തുകൊണ്ട് രേണു സുധിക്ക് മുന്നോട്ട് വരാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഗെയിമൊന്നും ഈ പറയുന്ന സെപ്റ്റി ടാങ്ക് വിഷയത്തിലില്ല. കാരണം രേണു സുധിയും അധികം മോശമല്ലാത്തൊരു പേര് അക്ബർ ഖാൻ ആ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, വേട്ടപ്പട്ടി. വേട്ടപ്പട്ടിയും നമ്മൾ ഓമന പേരിന്റെ കൂട്ടത്തിലൊന്നും കൂട്ടേണ്ട ഒരു പേരൊന്നുമല്ല. അപ്പൊ രേണു സുധി വിളിച്ച അത്രയും ആർദ്രത ഇല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന എന്താണ് ഒരു മോശമല്ലാത്തൊരു പേര് വേട്ടപ്പട്ടി എന്ന മോശമല്ലാത്ത പേര് അക്ബർ ഖാനെയും ഈ പറയുന്ന രേണു സുധി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനപ്പുറം അക്ബർ ഖാൻ ഈ ഒരു സെപ്റ്റി ടാങ്ക് എന്നുള്ള വിളിച്ച കേസിൽ ലാലേട്ടന്റെ മുന്നിലും അതുപോലെ തന്നെ ഈ പറയുന്ന രേണു സുധിയോടും പേഴ്സണലി ചെന്ന് മാപ്പൊക്കെ പറഞ്ഞു, രേണുവിനെ ഇംപ്രസ് ചെയ്യാനായിട്ട് ഒരുപാട് നോക്കി. അങ്ങനെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരിക്കുന്ന വ്യത്യാസം എന്ന് പറയുന്നത് അക്ബർ ഖാൻ ഈ പറയുന്ന മാപ്പ് പറച്ചിലും അതുപോലെയുള്ള പല കാര്യങ്ങളും കണ്ടപ്പോ ഈ പറയുന്ന രേണുവിനെ ആ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവരും പിന്നെ പറയുന്നൊരു കാര്യം, അക്ബർ ഖാനെ ഒന്ന് ക്ഷമിക്കാമായിരുന്നു, അതങ്ങ് ക്ഷമിച്ച് വിട്ടുകളയാമായിരുന്നു, എന്നിട്ട് മറ്റൊരു ഗെയിം ബിഗ് ബോസ് ഹൗസിൽ തേടി പോകാമായിരുന്നു. ഇതിപ്പോ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് തീർന്നു പോയിട്ട് ഇന്നേക്കിപ്പോ വ്യാഴാഴ്ച ആവാണ്. രേണു സുധിയുടെ ഗെയിം ഇതുവരെ മാറിയിട്ടില്ല. ആ ഒരു സെപ്റ്റി ടാങ്കിൽ പിടിച്ച് തന്നെ രേണു സുധി ഇപ്പൊ ഇത്രയും നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഗെയിമിലേക്ക് മാറുന്ന രീതിയിൽ രേണുവിന്റെ ആ ഒരു ഒരു കണ്ടന്റ് ബിഗ് ബോസ് ഹൗസിൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതൊരു ബുദ്ധിമുട്ടാവാനായിട്ട് ഇനി അങ്ങോട്ട് സാധ്യതകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും രേണുവിന്റെ ഗെയിം ചെറുതായിട്ടൊന്ന് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ഈ പറയുന്ന സെപ്റ്റി ടാങ്ക് വിഷയത്തിൽ അക്ബർ ഖാനോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഗെയിമിലേക്ക് രേണു പോകേണ്ടതും ഒന്ന് ആക്റ്റീവായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കേണ്ടതും ഇപ്പൊ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോ രേണു അങ്ങനെ നിൽക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.